Guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി, നമ്മളിപ്പോൾ ഒരു 4 ദിവസം 5 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഓൾറെഡി ഞാൻ ജസ്റ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. എന്താ പറയുക, ഉറപ്പായിട്ടും കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും. കുറേ നമ്മുടെ ഫ്രണ്ട്സും സബ്സ്ക്രൈബേഴ്സൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു. അതായത് എന്താ പറയുക, ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ ഈ സൈഡിൽ കാണിച്ചു തരാം. ഉറപ്പായിട്ടും നിങ്ങൾ എന്താ പറയുക, നമുക്ക് മറ്റൊരു ചാനലും കൂടി ഉണ്ട്. ഫസ്റ്റ് ഞാൻ ആ ചാനൽ തുടങ്ങി, Real Sanju. നിങ്ങൾക്ക് അടിക്കുമ്പോൾ തന്നെ കിട്ടും. 6273 അടിക്കണം. അത് യൂസർ നെയിം അന്ന് പണ്ടേ കൊടുത്തപ്പോൾ അങ്ങനെ ആയിപ്പോയി ഗൈസ്. അപ്പോൾ ഉറപ്പായിട്ട് അടിച്ചിട്ട് എന്താ പറയുക, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് നിങ്ങൾ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ചാനലും അതുപോലെ തന്നെ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ ഗൈസ്, നമ്മുടെ epic ട്രേ ഒക്കെ നമ്മൾ ചെയ്യുന്ന 100% ഷുവറാണ്. അതിൽ കിട്ടിയ പ്ലേയേഴ്സിനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിൽ ഡിവിഷൻ മാച്ചുകളായാലും പിന്നെന്താ പറയുക, ലൈവിൽ നമ്മൾ ഫ്രണ്ട്ലി മാച്ച് ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ജസ്റ്റ് ഒരു എന്താ പറയുക കളിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ എന്താ പറയുക, അങ്ങനെ ഡിവിഷൻ മാച്ചിന് നമ്മുടെ ഓപ്പോണന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഉറപ്പായിട്ട് നിങ്ങൾ എന്താ പറയുക, എല്ലാവരും ആ ഒരു ചാനലും കൂടെ ജോയിൻ ചെയ്യട്ടോ. ഞാനൊരു എല്ലാ ദിവസവും ഒരു രാത്രി ഒരു 7:30 കഴിയുമ്പോഴാണ്. നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കണം, കാരണം ബെല്ലൈക്കൺ. കാരണം വേറെ ഒന്നുമില്ല ഗൈസ്, കാരണം ഞാൻ നോർമലി ഇപ്പം ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ഇത് കാരണം ചിലപ്പോൾ 7:30-ക്ക് പോകേണ്ട ലൈവ് ചിലപ്പോൾ 8 മണിയാവും, അല്ലെ 8:30 8:40 ആവും. എന്നാലും ഞാൻ ഉറപ്പായിട്ട് 8 മണിക്കാകുമ്പോഴത്തേക്കും ലൈവ് എല്ലാ വീഡിയോസ് എല്ലാ ദിവസവും വരാറുണ്ട് ഗൈസ്. അപ്പോൾ നാളെ പ്രത്യേകിച്ച് നമ്മുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പറയുന്ന ലൈവ് ഞാൻ നാളെ, അതായത് ഗൈസ് എന്താ പറയുക, ഒരു ബ്രോ ചോദിച്ചായിരുന്നു ഈ ചാനലിനാണോ എന്ന്. ഈ ചാനലല്ല ബ്രോ, കാരണം Real Sanju Gaming എന്നല്ല, Real Sanju എന്താ പറയുക 6273 എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട് ഗൈസ്. എനിക്ക് ഓൾറെഡി ഒരു എന്താ ചാനലും കൂടി ഉണ്ട്, അത് ഞാൻ സൈഡിൽ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാലോ ഗൈസ്. അപ്പം ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറയുന്നില്ല. എന്തായാലും നമുക്ക് എന്താ പറയുക, നമ്മുടെ ഈ ഒരു മാച്ചിലേക്ക് കടക്കാം. അപ്പം എന്താ പറയുക, നമ്മുടെ ഡിവിഷൻ മാച്ചാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ഡിവിഷൻ മാച്ചായിട്ട് വന്നിട്ട്. അപ്പോൾ റോഡ്രി ഒക്കെ വന്നായിരുന്നു. അതുപോലെ തന്നെ ഗൈസ് എന്താ പറയുക, നിങ്ങൾ വോട്ട് ചെയ്ത പ്ലെയർ ആയിരുന്നു കാണിക്കുക. എന്തായാലും beckham captain guys. അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ ജസ്റ്റ് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഇടുന്നുണ്ട് ഗൈസ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ MSN pack വരാനായി. അതുപോലെ തന്നെ പ്രീമിയം എടുത്തവർ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ ഉറപ്പായിട്ടും എന്താ പറയുക, നമ്മുടെ ആർസണലിന്റെ AI match ഇല്ലേ, അതുപോലെ my league ഒക്കെ, അതൊക്കെ കളിച്ചാൽ പെട്ടെന്ന് കളി തീരും. കാരണം നിങ്ങൾക്ക് പിന്നെ ഇപ്പോൾ അതായത് ടൈം കളയാണ്ട് കളിക്കണമെങ്കിൽ നിങ്ങൾ ഒറ്റ പണി ചെയ്താൽ മതി. ജസ്റ്റ് my league എടുക്കുക, എന്നിട്ട് എല്ലാ കളി AI ഇടുക, അതായത് സെറ്റിങ്സിൽ പോയി AI ഇടുക, ഓട്ടോമാറ്റിക്കലി എല്ലാം കളിച്ചോളും ഗൈസ്. ഓൾറെഡി ഇപ്പം ഒരു മാച്ച് 15 ആണ്, 15 മിനിറ്റ് ഒക്കെ ഉണ്ടാവും. അപ്പം ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് 4 കളി മാച്ചോളം കളിക്കും. ഒരു ദിവസം നിങ്ങൾക്ക് മാക്സിമം പോയാലിപ്പോൾ എന്താ പറയുക, ഒരു 20 കളി മാക്സിമം പിടിക്കാൻ ഗൈസ്. കാരണം പ്രീമിയം പാക്ക് എടുത്തവർക്ക് ഉറപ്പായിട്ടൊരു ഒറ്റ ആഴ്ച കൊണ്ട് ഒറ്റ ആഴ്ച സുഖമായിട്ട് തീർക്കാം. നമ്മുടെ പ്രീമിയം പാക്കൊക്കെ എടുത്ത് സുഖമായിട്ട് തീർക്കാം. കുറേ എൻ്റെ ഫ്രണ്ട്സൊക്കെ അതാ പരിപാടി, my league കളിക്കും. ഞാൻ ഒരു ദിവസം തന്നെ ഗൈസ് ഏകദേശം ഇപ്പോൾ 4-5 മാച്ചിന് കളിക്കും. പക്ഷെ ഞാൻ എടുത്തിട്ടില്ല, പ്രീമിയം പാക്ക് എടുത്തിട്ടില്ല ഗൈസ്. കാരണം ഓൾറെഡി ഞാൻ സെക്കൻഡ് അക്കൗണ്ടിലാണ് ഇപ്പോൾ കോയിൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഉറപ്പായിട്ട് നമ്മുടെ മറ്റൊരു ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യാട്ടോ. എല്ലാവരും ലൈവ് വൈകുന്നേരം ഒരു രാത്രി 7:30 ആ ഒരു ടൈമിലാണ് വരിക. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്ലി മാച്ചിനൊക്കെ സെറ്റ് ആവുക. എന്തായാലും എൻ്റെ ജസ്റ്റ് എന്താ പറയുക, സഞ്ജയ് സുഗതൻ എന്നാണ് നമ്മുടെ ID. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ എന്താ പറയുക, ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് ഫ്രണ്ട്ലി മാച്ച് കളിക്കാം കേട്ടോ ഗൈസ്. ഇതെന്താ പറയുക, നമ്മുടെ ലൈവ് അതിനകത്താണ് 6273 എന്ന് പറഞ്ഞ റിയൽ സഞ്ജു അക്കൗണ്ടിലാട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഓപ്പൺ വന്നിട്ടുണ്ട്. എന്തായാലും ലൂയിസ് റോമിൻ്റെ ആണ്, നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഗൈസ് ഇനിയിപ്പം നമ്മുടെ ബാർസലോണ മാനേജറിൻ്റെ പാക്കൊക്കെ വരുന്നെന്ന് കേട്ടായിരുന്നു. പിന്നെ MSM വരാനുണ്ട്. ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ നിങ്ങളുടെ കയ്യിൽ എത്ര കോയിൻ ഉണ്ടെന്ന് ഗൈസ്. അപ്പോൾ നമുക്കാണ് first Messi to Gerrard, Gerrard to Beckenbauer, Beckenbauer to Carlos, Carlos to Neymar. Guys എന്താ പറയുക, ഇന്നിപ്പോൾ എല്ലാവർക്കും ഓട്ടായതുകൊണ്ട് അവധിയാണ്. നെയ്മർ കിമ്മിച്ചിലേക്ക് പോയി ഗൈസ്. കിട്ടി. Roberto Carlos, Messi. Okay, here we go. Rodri, ഷേ ക്രസാരോ ഇത് player, Lobotka, Cafu, Gerrard, Wilshere, Neymar. Guys already നമ്മൾ കുറേ ദിവസമായി മാച്ചൊക്കെ കളിച്ചിട്ട് റൂബൻ ഡയസ്. അതുകൊണ്ട് എന്താ പറയുക, പണ്ടത്തെ പോലെ അതായത് ഡെയിലി കളിച്ചോണ്ടിരിക്കണം ഗൈസ്. സ്റ്റുഡിയോമനെയോ ഏത് പ്ലെയർ ത്രോ പോയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്താ പറയുക, കുറേ ദിവസം എന്താ പറയുക, നമ്മുടെ ഡിവിഷൻ മാച്ചുമായിട്ട് വിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഇതങ്ങ് പോകും ഗൈസ്. കാരണം കളിക്കാനുള്ളൊരു ഇത് പോകും. അപ്പോൾ ഡെയിലി കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, കൂടുതൽ സെറ്റാവും ഇതൊക്കെ റെഡി ആയിട്ട് ഗൈസ്. കിട്ടിയിട്ടുണ്ട് റോഡ്രി ഗൈസ്. എന്തൊക്കെ പറഞ്ഞാൽ റോഡ്രി കാർഡ് നൈസാട്ടോ. കാരണം ഞാൻ നോർമലി കളിപ്പിച്ച് നോക്കി, നൈസൊരു കാർഡാണ്. എടാ കോർണർ അല്ല പോയി ബ്ലാക്ക് ഗൈസ്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഗോളിനൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു 5-ാം തീയതി ഡിസംബറിലാണ് അപ്ഡേറ്റ് വരുന്നതെന്നൊക്കെ കേട്ടു. എന്താ പറയുക, എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ആ ചാനലിൽ ലൈവ് ഇടുമ്പോൾ ഉറപ്പായിട്ടും പറയാം കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ എന്താ പറയുക, ഉറപ്പായിട്ടും ഗൈസ് നിങ്ങൾ വേറൊന്നും കൊണ്ടല്ല നമ്മുടെ ഈ ഒരു ചാനലിൽ എൻ്റെ മോനെ ഹെഡർ ഓഫ് ലെവൻഡോസ്കി, വേറൊന്നും കൊണ്ടല്ല ഗൈസ് നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോ കുറയാൻ കാരണം ഡെയിലി നമ്മൾ അതിൽ വീഡിയോ ഇടുന്നതുകൊണ്ടും ലൈവ് പോകുന്നതുകൊണ്ടാണ് ടൈം ഇതിലേക്ക് തികയാത്തത്. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരിക്കലും എന്താ പറയുക, നമ്മുടെ ഈ ഒരു ചാനലിൽ സപ്പോർട്ട് ചെയ്യുന്നവരെ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു ചാനലിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഗൈസ്. നമ്മളെന്തായാലും വീഡിയോ ഇടാനൊന്നും ഇരിക്കില്ല ഗൈസ്, ഉറപ്പായിട്ടും പരമാവധി സെറ്റ് ചെയ്യുന്ന രീതിയിൽ ഉറപ്പായിട്ടും സെറ്റ് ചെയ്യും. പിന്നെ ഗൈസ് ഓൾറെഡി ഞാനെന്താ പറയുക, ഡെയിലി നമ്മളിപ്പോൾ വീഡിയോ സെറ്റാക്കി അതിലും വീഡിയോ സെറ്റാക്കും, പിന്നെ ക്ലാസ്സിലും കൂടെ പോകുമ്പോഴത്തേനും ഗൈസ് നൈറ്റ് ആവും. നൈറ്റ് പിന്നെ ഞാൻ എന്താ പറയുക, സ്ക്രീൻ റെക്കോർഡിങ് നടക്കൂല ഗൈസ്, വോയിസ് ഇടലേ നടക്കുള്ളൂ. അപ്പോൾ കൂടുതലും പേരും എന്താ പറയുക, സ്ക്രീൻ അതായത് ഫേസ് കാണിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഉള്ളതുകൊണ്ടാണ് എന്താ പറയുക ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്തായാലും ഈ പ്ലെയറിനൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സാഡിയോ യമനിക്ക് അല്ല, യമനിക്കല്ല യാനിക്കോ. റുഡ്രിഗറെ ഞാൻ വീണ്ടും ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ടോണി ആഡംസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ മാച്ചിൽ ഇറങ്ങിയത് കൂടുതലും. ഓക്കെ മെസ്സി, റോഡ്രി ഗൈസ്. ഞാൻ അതുപോലെ തന്നെ നമ്മുടെ കേസ്മിറോ അല്ല, ആരോ വേറെ ആരോ, ഓ നൈസ്, വേറെ ആരോ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയായിരുന്നു. ഓക്കെ നെയ്മാർ, നെയ്മാർ, നെയ്മാർ. എടാ ഒബ്ലാക്ക് ഗൈസ്, ഒബ്ലാക്ക് എന്നാ സീനായിരുന്നു. ബെർക്കാം കിട്ടിയിട്ടുണ്ട്. റൊഡ്രിഗയിലൊക്കെ തെറിച്ചു പോയി സാധനം.
ഗൈസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, പ്രീമിയം പാക്ക് എടുത്തിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും കോയിൻ ഉണ്ടാക്കാൻ പറ്റിയ ടൈമാട്ടോ. Maradona, okay, Cafu, okay, Maradona. എൻ്റെ പൊന്നു സമ്മതിക്കില്ല ഗൈസ് ഇവന്മാർ. Bergkamp, Dennis Bergkamp, Rodri. Okay, nice ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Neymar, okay, Messi, here we go. ഇത് ഗോൾ അടിപ്പിക്കാൻ നോക്കാം. മെസ്സി ഗൈസ്, അപ്പോൾ 36-ാം മിനിറ്റിൽ നമ്മുടെ മെസ്സി ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു കിടിലൻ ഗോളായിരുന്നു. അത്യാവശ്യം 2-3 പേരെ വെട്ടിച്ചിട്ട് സാധനം ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഉറപ്പായിട്ടും നമ്മുടെ ആ ഒരു ചാനൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, ലൈവ് ഉണ്ട് ഗൈസ്, എല്ലാ ഡെയിലി ലൈവ് ഉണ്ട്. ഒരു 7:30 ആകുമ്പോഴത്തേനും നമ്മൾ ഫ്രണ്ട്ലി മാച്ച് അതിലൂടെ ആട്ടോ കളിക്കുക. ഓൾറെഡി ഗൈസ് ഈ ഒരു ചാനലല്ല, നമ്മൾ റിയൽ സഞ്ജു എന്ന് പറഞ്ഞ ചാനലിലാട്ടോ ലൈവ് വന്നിട്ട് സ്ട്രീം ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യുക ഗൈസ്. ഉറപ്പായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, എന്താ പറയുക, നമ്മൾ പല സമയത്തായതുകൊണ്ട് ഇപ്പം ചിലപ്പോൾ 7:30-ക്ക് വരാൻ പറ്റിയില്ലേ, നമ്മൾ ചിലപ്പോൾ 7:40 ആവും ഗൈസ്. അപ്പോൾ ഉറപ്പായിട്ടും എന്താ പറയുക, നിങ്ങൾ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാകുമ്പോൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഓക്കെ, കിട്ടിയിട്ടുണ്ട് വിൽഷെയർ. ഓക്കെ ഓക്കെ കൗണ്ടേ ഗൈസ്. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ള കാർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൊണാൾഡോ കാർഡിനൊന്നും ഇതുവരെ ഒരു ഇത് വന്നിട്ടില്ല. കൊനാമി എന്തുകൊണ്ടെന്നറിയില്ല ഗൈസ്. ഹാഫ് ടൈം അവനെ ഓക്കെ കിട്ടിയിട്ടുണ്ട്. ബെക്കമ്പർ ഓക്കെ അടിച്ചു കളഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫെറ്റ്സ്ലെക്ക് എന്നാണ് നമ്മുടെ ഓപ്പോണിൻ്റെ പേര് അല്ലേ. ഹാഫ് ടൈം ആയിട്ടുണ്ട്. ഷോട്ട് നോക്കുകയാണെങ്കിൽ 2-1 ഗൈസ്. പിന്നെ പറയാനുള്ള ഇപ്പോൾ അത്യാവശ്യം നമ്മളെന്താ പറയുക, നമുക്ക് എപ്പിക് കാർഡുകളൊക്കെ കിട്ടിയതാ. ഡെന്നിസ് ലോ ഉണ്ട്. കിട്ടിയതിന് ശേഷം നമ്മളെന്താ പറയുക, ജസ്റ്റ് എന്താ പറയുക, സ്ക്വാഡൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ പിന്നെ ഇടാത്തതാണ്. ഡെന്നിസ് ലോ ഉണ്ട്. പിന്നെ ഗൈസ് എന്താ പറയുക, നമ്മൾ ഫ്രണ്ട്സിൻ്റെ അക്കൗണ്ടൊക്കെ എടുത്തു കൊടുത്തപ്പോൾ അവന്മാർക്കൊക്കെ മറ്റേ ഇതിനെ കിട്ടി. ആരാ ടോട്ടീനെയും പിന്നെ ഈ പ്രാവശ്യം വന്നില്ലേ, ഏതാ ഇപ്രാവശ്യം വന്നൊരു കാർഡില്ലേ, ഇപ്രാവശ്യം വന്ന കാർഡ് ഏതായിരുന്നു ഇത്? മറ്റേ ആ വാൻ ബാസ്റ്റൻ്റെ ഒക്കെ കിമ്മിച്ച്, beckham, Neymar. എൻ്റെ മോനെ കിടക്കൻ ഷോട്ട്. നെയ്മർ സീനായിരിക്കും guys. Already individual instruction set ചെയ്തിട്ടില്ല, വീണ്ടും ഒന്ന് സെറ്റ് ചെയ്യട്ടെ ഗൈസ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ MSN pack നമുക്ക് എടുക്കണം ഉറപ്പായിട്ടും. നിങ്ങൾ എത്ര കോയിൻ സേവ് ചെയ്യുന്നുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരു ബ്രോ നമ്മുടെ മറ്റേ ചാനലിൽ കമൻറ്റ് ചെയ്തായിരുന്നു, 5000 4000 3000 ഒക്കെ കോയിൻ ഇൻവെസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, എന്തായാലും MSN വരും. MSNന് മുമ്പായിട്ട് ഗൈസ് ബ്ലാക്ക് ഫ്രൈഡേ ക്യാമ്പയിൻ ഉണ്ട്, അതിലൂടെ നല്ല കോയിൻ കിട്ടുമെന്നാണ് കേൾക്കുന്നത്. പിന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിനീഷ്യസ് ഒക്കെ പോപ്പി ഒന്നുകൂടെ വരുന്നുണ്ട് ഗൈസ് പറഞ്ഞത്. എന്തായാലും വരട്ടെ, നമുക്ക് കണ്ടറിയാം. മാനുവൽ ന്യൂയർ ടു ഗൈസ്, ഇപ്പോൾ നമ്മുടെ മാനുവൽ ന്യൂയർ കുറച്ചുകൂടെ ഉഷാറായിട്ടോ, സ്റ്റീവനൊക്കെ കളിക്കുന്ന പോലെ ആയി. കാരണം പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോളൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ ആശാനൊന്നും ചെയ്യില്ലായിരുന്നു, നോക്കി നോക്കി. ഇപ്പം പിന്നെയും വലിയ കുഴപ്പമില്ല, എന്താ അറിയില്ല. ഇപ്പം മാച്ച് അതായത് നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ ഓക്കെ എടാ ഇത് ഇങ്ങനെ ബെക്കമ്പർ, നെയ്മാർ, മെസ്സി, എടാ, സൈഡ് കൊടുത്താൽ മതിയായിരുന്നല്ലോ. സൈഡിൽ മറ്റേ ഇവനുണ്ടായിരുന്നു. Okay, Neymar. Okay, Sadio Mane. എടാ നെയ്മർ, നെയ്മർ, നെയ്മർ ഷോട്ട്. എൻ്റെ മോനെ, 55-ാം മിനിറ്റിൽ നല്ല ക്ലീൻ ഷോട്ടായിട്ട് നമ്മളെ പൂശി ഗൈസ്. അപ്പം നെയ്മർ അടിച്ചിട്ടുണ്ട് എന്തായാലും ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, ഡബിൾ ബൂസ്റ്റർ ആക്കാത്ത കാർഡൊക്കെ ഡബിൾ ബൂസ്റ്റർ ആക്കുക, കാരണം നല്ലോണം കളിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി നമ്മുടെ ആരോ ടോണി ആഡംസിനെയൊക്കെ ഡബിൾ ബൂസ്റ്റർ ഇട്ടിട്ടുണ്ട്. അല്ല, ടോണി ആഡംസിനല്ല, വേറെ ആരോ ഡബിൾ ബൂസ്റ്റർ ഇട്ടിട്ടുണ്ട്. മിനിങ്ങാന്ന് തോന്നുന്നു ഞാൻ ഡബിൾ ബൂസ്റ്റർ ആരോ ഏതോ ഒരു പ്ലെയറിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡെന്നിസ് ലോയിനല്ല, ആരോ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Okay, Messi. Okay, Denis Law guys. എന്താ പറയുക, ഡെന്നിസ് ലോയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചെക്കൻ അടിച്ചോളും. ഇത് അങ്ങനെ ഒരു ഗുണമുണ്ട് ഗൈസ്. എന്താ പറയുക, നോർമലി എന്താ പറയുക, നിങ്ങൾ എന്താ പറയുക, ഫസ്റ്റ് ഇംപ്രഷനൊക്കെ ഞാൻ ലൈവിലാട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യാട്ടോ, കാരണം വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്. എടാ, നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു ഇവിടെ. സ്റ്റാൻലിയോ റുഡ്രിഗർ. പിന്നെ ഞാൻ റുഡ്രിഗറിനെ ഒന്നും മാറ്റിയിട്ടില്ല, കാരണം ചെക്കനൊക്കെ നമ്മുടെ അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞാൻ ചെക്കനെ അങ്ങനെ മാറ്റാത്തത്. Okay, Bergkamp, Gerrard, Rudiger, Casemiro. Okay, Casemiro പിന്നെ നമ്മുടെ ഒരു ഭാഗ്യച്ചീട്ടാ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ അവനെ എടുത്ത് കളയാത്തത് ഗൈസ്. ഈ ഒരു പ്ലെയറിനെ ഞാൻ കണ്ടിട്ടില്ല. സ്റ്റാൻസ്ലീവോ ഒബ്ലാക്ക്. എടാ, അതത്ര അടിക്കണ്ടായിരുന്നു, അതവിടെ കിട്ടുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം അടിക്കില്ലായിരുന്നു. ജെറാഡ്. എടാ ശേ, മിസ്പാസസ് ആവുകയാണല്ലോ ഗൈസ് ഫുള്ള്. എടാ, അടിക്കുന്നത് എങ്ങോട്ടോ. ഓക്കെ, മെസ്സി. ശേ, 73-ാം മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. നമ്മളിങ്ങനെ പോകുന്നു. എന്തായാലും നമുക്ക് നോക്കാം. നെയ്മറിനെ സൂക്ഷിക്കണം ഗൈസ്. വീണ്ടും റോബർട്ടോ ലെവൻഡോസ്കി. ലെവൻഡോസ്കി ചെക്കൻ്റെ ഒരു ക്രോസാണ് ഈശ്വര. എടാ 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 എടാ, ഇപ്പൊ പണി കിട്ടിയേനെ, ഇപ്പൊ പണി കിട്ടിയ. നെയ്മർ. ഓക്കെ ഓക്കെ, എടാ ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു, അതെന്താ അവനൊന്നും എടുക്കാത്ത സാധനം. 79-ാം മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ബെർക്കാമ്പ്. എടാ ഡേവിഡ് beckham. എടാ, ഒരു ക്രോസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഡേവിഡ് beckham. ഇല്ല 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 ഇല്ല. എടാ ഉഫ്, അത് സൈഡിൽ കൂടെ പോയി ഗൈസ്. ലെവൻഡോസ്കിന്റെ നൈസ് ഷോട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഇപ്പൊ റൊണാൾഡോ അല്ലായിരുന്നെങ്കിൽ പണിയായേനെ ഗൈസ്. സ്പോട്ട് വേ ലെവൻഡോസ്കി ആട്ടോ. നമ്മുടെ റൊണാൾഡോ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ പണി കിട്ടിയേനെ, കാരണം ആള് ഹെഡ് അടിച്ച് ചിലപ്പോൾ പണിയാക്കും. ഗ്രീസ്മാൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഫ്ലെക്സിബിൾ ഇട്ടുകൊണ്ട് നോർമലി സബ് വന്നോളും ഗൈസ്. കിമ്മിച്ച് ഗൈസ്. പിന്നെ നമ്മൾ എന്താ പറയുക, ലൈവിലെ ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നുണ്ട്. കുറേ പേര് നമ്മളോട് കുറേ മുമ്പായിട്ട് പറയുന്നുണ്ട് ബ്രോ ഫ്രണ്ട്ലി മാച്ച് കളിക്കും. ഞാൻ കമൻ്റൊക്കെ കാണാറുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും എന്താ പറയുക, നമ്മുടെ ആ ഒരു ലൈവിൽ വരിക കേട്ടോ, നമുക്ക് കളിക്കാം കേട്ടോ. നിങ്ങൾ അതുപോലെ തന്നെ എന്താ പറയുക, സഞ്ജയ് സുഖം എന്നാണ് എൻ്റെ ID. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, എടാ നൈസ് ഒരു ചാൻസ് കിട്ടിയിരുന്നല്ലോ. ജസ്റ്റ് ID ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഒരു സെൻഡ് ഇട്ടേക്ക് കേട്ടോ ഗൈസ്. ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ടേക്ക്. ഞാൻ എന്തായാലും അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് മാച്ച് കളിക്കാം ലൈവിൽ കേട്ടോ ഗൈസ്, ലൈവിലാണേ.
എടാ അത് കിട്ടുമോ? കിട്ടും കിട്ടും കിട്ടും. Denis Law, Denis Law, Denis Law. ഓ corner. ശേ ഗൈസ്, പിന്നെ ഡെനിസ് ലോ ഹെഡിങ് ഒക്കെ പൊളിയാണ്. കാരണം ഞാൻ നോർമലി ഡിവിഷൻ മാച്ചിലൊക്കെ ചെക്കൻ ഇട്ടായിരുന്നു. വന്നൊരു ഓപ്പോണന്റ് കൂടെ കളിച്ചു ഗൈസ്, അത് റെക്കോർഡ് ചെയ്തിട്ടില്ല. പക്ഷെ ചെക്കൻ സീന് 93-ാം മിനിറ്റിൽ അല്ല 90 ലാസ്റ്റ് ഇതുപോലെ ഫുൾ ടൈം ആവാന്ന് എൻ്റെ ഒരു മിനിറ്റ് മുമ്പ് ചെക്കൻ ഹെഡ് അടിച്ചു. ഇതിനേക്കാളും ഉഷാറാ ഡെന്നിസ് ലോ. വേറെ സീനൊന്നുമില്ല, കാരണം അത്യാവശ്യം നന്നായിട്ട് റണ്ണും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയതായി വന്ന കാർഡുകളില്ലേ, വാൻ ബാസ്റ്റൻ, അതൊക്കെ സെറ്റാണ് ഗൈസ്. ഈ ഒരു മാസം കൊണ്ടുവന്ന കാർഡുകളൊക്കെ പൊളിയാണ് ഗൈസ്. ഈ ഫുട്ബോൾ സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെ അടുത്തും കോയിൻ്റെ പ്രശ്നമാണ്. കോയിൻ കാരണം ചിലർക്ക് അതായത് ഫസ്റ്റ് ട്രൈ കിട്ടുന്നവരുണ്ട്, പിന്നെ ലാസ്റ്റ് ട്രൈയിൽ കിട്ടുന്നവരുണ്ട്. അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്. റോബർട്ടോ കാർലോസിനെ കൊണ്ട് നമ്മൾ പണ്ടെങ്ങാണ്ട് ഒരു ചിപ്പിൻ്റെ ഒരു ഷോട്ട് അടിച്ചായിരുന്നു അങ്ങ് ക്രോസിൽ നിന്ന്. ഇപ്പോൾ കുറേ റോബർട്ടോ കാർലോസ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഷോട്ടും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. Okay Cafu, okay Dennis Bergkamp guys. ഇത് മിക്കവാറും ആളൻ്റെ ഗോട്ടി ഒക്കെ കെട്ടിയിട്ടുണ്ട്, അടിച്ചു കളയുക guys. Okay here we go guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് നിങ്ങൾ ഉറപ്പായിട്ട് നമ്മുടെ മറ്റൊരു ചാനലുണ്ട്, Real Sanju 6273 search ചെയ്താൽ മതി. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും സബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, ഉറപ്പായിട്ട് നമ്മൾ ലൈവ് വെക്കുന്നുണ്ട്, അതിൽ നമുക്ക് ഫ്രണ്ട്ലി മാച്ച് കളിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വരാൻ പോണ പാക്കിനെ പറ്റിയാണെങ്കിൽ എന്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഉറപ്പായിട്ട് അറിയുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ അടിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് അങ്ങനെ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me. Okay, bye guys.